ക്രൂശിതന്റെ സപ്തനാദങ്ങൾ.
സ്നേഹമുള്ളവരെ, ഇതാണ് എൻ്റെ വീട്. തൃശ്ശൂർ രൂപതയിലെ കോടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഹൃദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ഇത് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചൻ്റെ പേര് റാഫേൽ. ഇത് എൻ്റെ അമ്മ, അമ്മയുടെ പേര് ലില്ലി. പിന്നെ വീട്ടിൽ എനിക്കൊരു അനിയനും കൂടിയാണുള്ളത്. അനിയൻ ജോലിക്കായിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അവൻ്റെ പേര് റെനിൽ.
സ്നേഹമുള്ളവരെ, എൻ്റെ മകനെ പൂർണ്ണമായും ഞാൻ ദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നു. അവന് വേണ്ടി ഒരു വിശുദ്ധനായ ഒരു വൈദികനാകാൻ വേണ്ടി നിങ്ങളെല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കണം.
എൻ്റെ മകൻ്റെ പട്ടം ഏപ്രിൽ 30-ാം തീയതിയാണ്. കോടന്നൂർ ഇടവകയിലാണ്. നിങ്ങളെല്ലാവരും പ്രത്യേകമായി വരണം, ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഇത് തൃശ്ശൂർ അതിരൂപതയിലെ കോടന്നൂർ ഇടവകയാണ്, എൻ്റെ സ്വന്തം ഇടവകയാണ്. ഇതെൻ്റെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ ആൻ്റണി ആലൂക്കച്ഛൻ. അച്ഛൻ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
തൃശ്ശൂർ അതിരൂപതയിലെ 125 വർഷം പഴക്കമുള്ള കോടന്നൂർ സെൻറ്റ് ആന്റണീസ് ഇടവകയിൽപ്പെട്ട കള്ളിക്കാടൻ കുടുംബത്തിലെ റൽഹിൻ ചമാശനാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. വൈദിക പരിശീലനമെല്ലാം പൂർത്തിയാക്കി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വൈദിക പട്ടം സ്വീകരിക്കാൻ പോകുന്ന Relhin Kallikkadan ഡീക്കനെ ഏറ്റവും സ്നേഹത്തോടു കൂടി നിങ്ങളുടെ മുൻപാകെ, ദൈവത്തിന് മുൻപാകെ സമർപ്പിക്കുകയാണ്. ദൈവം ആഗ്രഹിക്കുന്ന അഭിഷിക്തൻ ഈ ഡീക്കനിലൂടെ സഭയ്ക്ക് ലഭിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. 125 വർഷം ശതോത്തര ജൂബിലി ആഘോഷിക്കുമ്പോൾ ഒരു വൈദിക കുഞ്ഞ് ഈ ഇടവകയിൽ ജനിക്കുന്നു എന്നുള്ളത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായിരിക്കുന്ന ഒരു സംഭവമാണ്. ഇടവകയിലെ നാലാമത്തെ വൈദികനായി ജനിക്കാൻ പോവുകയാണ് ഡീക്കൻ Relhin Kallikkadan. ഈ കാലമത്രയും വൈദിക പഠനമെല്ലാം പൂർത്തിയാക്കി പ്രാർത്ഥനയും പരിത്യാഗവും ഒക്കെ ചെയ്ത് നല്ല ഒരുക്കത്തോടുകൂടി ഈ മഹോന്നത പദവിയിലേക്ക് നടന്നെടുക്കുവാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയും ഒക്കെ ഈ മകന് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ആത്മാവിനാൽ നിറഞ്ഞ് അഭിഷേകം ചെയ്ത് ഒരു നവവൈദികൻ ramanthapuram രൂപതയ്ക്ക് ലഭിക്കാൻ പോകുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. 2 വർഷക്കാലമായി ഞാനിവിടെ വികാരിയായി സേവനം ചെയ്തു വരുന്നു.
കണ്ടു പരിചയപ്പെട്ട നാൾ മുതൽ അദ്ദേഹത്തിലുള്ള ദൈവവിശ്വാസവും അതുപോലെ തന്നെ പ്രേക്ഷിത തീക്ഷ്ണതയും ഏറെ ആകർഷണീയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വൈദികപട്ടം സ്വീകരിക്കാൻ പോകുന്ന ഡീക്കൻ Relhin Kallikkadanനെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് നിറഞ്ഞ മനസ്സോടുകൂടി വൈദിക പട്ടത്തിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുകയും ചെയ്യുന്നു. നല്ല ദൈവം സമൃദ്ധമായ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്നും അഭിഷേകം ചെയ്യട്ടെ എന്നും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.